biji ഇന്നലെ പടക്കം പൊട്ടിച്ചോ? 10 പടക്കം പൊട്ടിച്ചു. കമ്പിത്തിരി ഇല്ലായിരുന്നു, ഞാൻ മത്താപ്പ് കത്തിച്ചു. ഓ വര്, ഞാൻ കുളിച്ചാലോ? ഹോൾഡേട്ടാ പ്ലേറ്റ് മാനല്ലേ, ഒന്ന് പോടോ. ഇത് അതിന് വലിയ പുള്ളിയാ, ഭയങ്കര ഭയങ്കര പുള്ളിയാ. ലൈവ് കുളി നാട്ടിൽ പൊട്ടിയാ, എന്നിട്ട് പൊട്ടിയാ. അഷ്റഫാണോ? biji live കുളിസീനുണ്ടോ? Happy new year, happy new year. ബാബുക്കാ എന്താ വിശേഷം? വീട്ടിൽ വിളിച്ചാ ന്യൂ ഇയർ ആയിട്ട്? നൗഷാദിന്റെ അല്ലേ വലുത്, അതിലും വലുതുണ്ടോ? അത് പറയാതിരിക്കാ പേര്. ഞാൻ ലൈവില് പറയും വലുതാണെന്ന്. പോടും. അത് പിന്നെ നമ്മുടെ ബോയ് ഫ്രണ്ട് നമ്മൾ കൊച്ചാക്കാൻ പാടില്ലല്ലോ. Happy new year. അതിപ്പോ നീ എന്റെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ ഞാൻ നിന്നെ പൊക്കി പറയും, താഴ്ത്തി പറയില്ല. അറിയില്ല. ഇപ്പൊ ബാബുക്ക എന്റെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ ബാബുക്കരെ ഞാൻ എന്താ പറയാ, മറ്റുള്ളവരുടെ മുന്നിൽ പൊക്കുള്ളൂ. ആ, നമ്മളൊരിക്കലും ഇതാക്കില്ല. അജ്മാന്റെ ചെറുതാ. ഞാൻ അജ്മാനെ കാണാൻ പോയേക്കല്ലായിരുന്നടാ. അജ്മാന്റെ ചെറുതോ വലുതോ, അവന് നല്ല ഗേൾ ഫ്രണ്ട് ഉണ്ട്. ഓക്കെ, ഞാൻ അജ്മാനെ ചെറുത് വരുന്നില്ല. അജ്മാനോട് ഞാൻ അജ്മാനും ഞാനെന്ന് പറഞ്ഞ ഫ്രണ്ട്ഷിപ്പാണ്, മീൻസ് എന്റെ കൂടപ്പറപ്പ്. എനിക്കില്ലാത്ത കൂടപ്പറപ്പാണ് അജ്മാൻ. ഞാനും അജ്മാനായിട്ട് അഫയർ ഉണ്ടാവും നിങ്ങൾ പ്രതീക്ഷിക്കാനുണ്ടാവില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ഒക്കെ അത്രേ ഉള്ളൂ. ഞാനൊന്ന് കുളിച്ചോട്ടെ, ഞാനൊന്ന് കുളിച്ചോട്ടെ, കുളിച്ചിട്ട് വരാം. രാവണനോ? എടാ രാവണന്, എടാ രാവണനൊക്കെ എന്റെ കൂടപ്പറപ്പാടാ. അവന്റെ ഒന്ന് മസാജ് ചെയ്ത് വലുതാക്കണം. biji ആരുടെയാ? ഡാൻസ് എനിക്ക് വലുതാക്കുന്ന പരിപാടി ഇല്ല. ഞാനും ഉണ്ട് കുളിക്കാൻ. വായോ, കുളിപ്പിച്ചു തരുവോ? എന്നെ ഒന്ന് കുളിപ്പിച്ചു തരുവോ? ഞാൻ പറയണോടത്ത് തേച്ച് വൃത്തിയാക്കി തന്നെ എന്നെ കുളിപ്പിച്ചു തരും. biji ഡ്രസ്സ് മാറിയില്ലേ?
ഇല്ല, എന്തേ? ഞാൻ കുളിച്ചില്ല, കുളിക്കാൻ പോവാ. പറം ടീച്ചർ തരാം. പുറം എനിക്ക് പുറം തേച്ച് തേച്ച് പുറം തേച്ച് തരാം. എനിക്ക് പുറത്തിനേക്കാളും നല്ലത് അവിടെ തേച്ച് തരുമോ? പതുക്കെ തേക്കണം, കൈ കൊണ്ട് തേക്കരുത്, ചകിരി കൊണ്ട് തേക്കണം. തേച്ച് തരുമോ ബാബുക്ക? അയ്യോ വേണ്ട, എന്റെ ബാബുക്ക അവിടെ തേച്ച് തരും. ബാബുക്കയുടെ കൈ കൊണ്ട് അവിടെ തേച്ചാൽ മതി. ഓക്കെ. അയ്യോ എന്റെ ബാബുക്ക് വിഷമം, എന്റെ ബാബുക്ക് മാത്രം തേച്ചാൽ മതി. അവിടെ ഗെയിം ഇട്ടാൽ മതി, അവർ കുളിപ്പിച്ചോളൂ. ആ പിന്നെ ഞാൻ വരാം വിജി. പക്ഷെ വേദനിപ്പിക്കരുത് കൈ കൊണ്ട് തേക്കുമ്പോ. അപ്പോ അവിടത്തേക്ക് ചിരി വരണം.